ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ മുനിസിപ്പൽ സ്ഥാപനത്തിലേക്കുള്ള താക്കറെ കുടുംബത്തിന്റെ ദീർഘകാല ആധിപത്യം അവസാനിപ്പിച്ചുകൊണ്ട് ബോംബെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ bjp Shiv Sena സഖ്യം വിജയിച്ചു. തൽഫലമായി വർഷങ്ങൾക്കിപ്പുറം, മൂന്ന് ദശാബ്ദങ്ങൾക്കിപ്പുറം mumbai ക്ക് ഒരു bjp Shiv Sena Shinde വിഭാഗം മേയറെ ലഭിക്കാൻ പോകുന്നു. താമര തരംഗത്തിൽ mumbai ശിവസേനയിൽ നിന്നും മോചനം നേടുകയാണ്. ചരിത്രത്തിന്റെ തിരുത്തിക്കുറിക്കലാണിത്. ബൃഹൻ mumbai മുനിസിപ്പൽ കോർപ്പറേഷനിൽ മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന താക്കറെ കുടുംബത്തിന്റെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് bjp Shinde സഖ്യം അധികാരം പിടിക്കുമ്പോൾ മണ്ണിന്റെ മക്കൾ വാദമുയർത്തി വളർന്ന ശിവസേന എന്ന തീവ്ര സംഘടന mumbai യുടെ മണ്ണിൽ ഒടുങ്ങുകയാണ്. എഴുപത്തി അയ്യായിരം കോടി രൂപ വാർഷിക വരുമാനമുള്ള ഏഷ്യയിലെ ഏറ്റവും സമ്പന്നമായ കോർപ്പറേഷനിലൊന്നാണ് mumbai. പതിനഞ്ച് വർഷമായി അവിടെ അധികാരത്തിലിരുന്ന ഉദ്ധവ് താക്കറെയുടെ സേനയാണ് തോറ്റു മടങ്ങുന്നത്. bjp മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ ചാണക്യതന്ത്രത്തിൽ അവർ വീണുപോയി. ബാൽ താക്കറെ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിലായിരുന്നു ബോംബെ നഗരം. ബാലാസാഹേബ് കേശവ് താക്കറെ എന്ന ബാൽ താക്കറെ സാമൂഹിക പരിഷ്കർത്താവായിരുന്ന കേശവ് താക്കറെയുടെ മകനാണ്. ഫ്രീ പ്രസ് ജേർണലിലും ടൈംസ് ഓഫ് ഇന്ത്യയിലും പ്രത്യക്ഷപ്പെട്ട അദ്ദേഹത്തിന്റെ കാർട്ടൂണുകളൊക്കെ ജനപ്രിയമായിരുന്നു. ഫ്രീ പ്രസ് ജേർണലിൽ അക്കാലത്ത് കൂടുതലും ദക്ഷിണേന്ത്യക്കാരാണ് ജോലി ചെയ്തിരുന്നത്. തന്നെ അവർ ഒതുക്കുന്നു എന്നതായിരുന്നു താക്കറേക്ക് ആദ്യഘട്ടത്തിൽ തോന്നിയത്. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആരംഭം അവിടെ നിന്നാണ്. മറാത്തിയെ ഹിന്ദി വിഴുങ്ങുന്ന കാലം. നഗരജനതയിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടായിട്ടും മറാത്തി ഭാഷയ്ക്കോ സംസ്കാരത്തിനോ യാതൊരു മേൽക്കൈയും കിട്ടിയിരുന്നില്ല. ഒരൊറ്റ താരവും maharashtra യിൽ നിന്ന് ബോളിവുഡിലേക്ക് പോയില്ല. മറാത്തികൾ അടക്കിപ്പിടിച്ചേ സ്വന്തം ഭാഷ പറയാറുള്ളൂ. കാരണം മറാത്തി ഭാഷയെ അധകൃത ഭാഷയായാണ് നഗരം പൊതുവിൽ കണക്കാക്കിയിരുന്നത്. ഈ സാമൂഹിക അധകൃത നിർമ്മിതി താക്കറയെ ചൊടിപ്പിച്ചു. ശിവസേനയുടെ പിറവിയിലേക്ക് കാര്യങ്ങളെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ പത്തൊൻപതിന് ബാൽ താക്കറെ ശിവസേന രൂപീകരിച്ചു. മറാത്ത ചക്രവർത്തിയായിരുന്ന ഛത്രപതി ശിവജിയുടെ പേരിൽ നിന്നാണ് ശിവസേന എന്ന പേര് കിട്ടുന്നത്. ഗർജിക്കുന്ന പുലിയെ പാർട്ടിയുടെ ചിഹ്നമായി തെരഞ്ഞെടുത്തു. mumbai യിലെ സർക്കാർ ജോലികളിലും സ്വകാര്യ മേഖലകളിലും ദക്ഷിണേന്ത്യക്കാരിൽ നിന്നുള്ള കുടിയേറ്റം വർദ്ധിച്ചതോടെ മറാത്തി യുവാക്കൾക്കിടയിലുണ്ടായ തൊഴിലില്ലായ്മയും അസംതൃപ്തിയുമാണ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് കാരണമായത്. ബാൽ താക്കറെ തന്റെ രാഷ്ട്രീയ കാർട്ടൂണുകൾ മാസികയായ മാർമിക്ക് വഴി പ്രചരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ സാമ്ന എന്ന പാർട്ടി പത്രം ആരംഭിച്ചു. മണ്ണിന്റെ മക്കൾ എന്ന മുദ്രാവാക്യം ഉയർത്തി. mumbai യിലെ തൊഴിലവസരങ്ങളിൽ മറാത്തികൾക്ക് മുൻഗണന നൽകണമെന്ന് ശിവസേന ആവശ്യപ്പെട്ടു. ദക്ഷിണേന്ത്യൻ ഹോട്ടലുകൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ അതിക്രമങ്ങൾ ആരംഭിച്ചു. തുടക്കത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയേക്കാൾ ഉപരിയായി ഒരു സാമൂഹിക സംഘടനയായാണ് ശിവസേന പ്രവർത്തിക്കുന്നത്. പക്ഷേ കാലക്രമേണ ഇന്ത്യ കണ്ട ഏറ്റവും നിഷ്ഠൂരമായ രാഷ്ട്രീയ പ്രസ്ഥാനമായി അവർ അധപ്പതിച്ചു. ദക്ഷിണേന്ത്യക്കാരെ ലക്ഷ്യം വെച്ച് ലുങ്കി ഹഠാവോ പുങ്കി ബജാവോ, അതായത് ലുങ്കിക്കാരെ ഓടിക്കൂ എന്ന മുദ്രാവാക്യം ശിവസേന ഉപയോഗിച്ചിരുന്നു. പുങ്കി എന്നതൊരു സംഗീത അത് വായിക്കുക എന്നാണ് ഈ അധിക്ഷേപ മുദ്രാവാക്യത്തിന്റെ അർത്ഥം. ഇതോടെ ദക്ഷിണേന്ത്യക്കാർ നടത്തിയിരുന്ന ഹോട്ടലുകൾക്ക് നേരെ വ്യാപകമായ കല്ലേറും ആക്രമണങ്ങളും ഉണ്ടാവുന്നു. ഉടുപ്പി ഹോട്ടലുകളൊക്കെ തകർക്കപ്പെട്ടൊരു കാലമുണ്ടായിരുന്നു maharashtra യിൽ. കലാപങ്ങൾ അഴിച്ചുവിട്ടു. മറാത്തക്കാർക്ക് എൺപത് ശതമാനം തൊഴിൽ സംവരണം വേണമെന്നതാണ് ശിവസേന ഉയർത്തിയ മുദ്രാവാക്യം. അവർ ഓഫീസുകളിൽ അതിക്രമിച്ചു കയറി ദക്ഷിണേന്ത്യ ഉദ്യോഗസ്ഥരെ ശാരീരികമായി ഉപദ്രവിച്ചു, ഭീഷണിപ്പെടുത്തി നാടുകടത്തി. ഉത്തരേന്ത്യക്കാരായ ടാക്സിക്കാരെ വിറപ്പിച്ചുകൊണ്ട് സിഗ്നൽ ബോർഡുകളൊക്കെ മറാഠിയിലാക്കിയ ഒരു ഘട്ടമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ പകുതിയോടെ ശിവസേന ഈ നിലപാടിൽ മാറ്റം വരുത്തുന്നുണ്ട്, കുറച്ചുകൂടി മയപ്പെടുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയിലേക്കും പിന്നീട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ bmc ഭരണം ശിവസേനയുടെ കൈകളിലായിരുന്നു. mumbai യിലെ ഓരോ ഗലികളിലും ശാഖകൾ തുറന്നുകൊണ്ട് താക്കറെ കുടുംബം നഗരത്തെ അടക്കി ഭരിച്ചു. bmc സിയുടെ കൂറ്റൻ ഖജനാവായിരുന്നു ശിവസേനയുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ നട്ടെല്ല്. താക്കറെയുടെയും ശിവസേനയുടെയും അടുത്ത ഘട്ടം മുസ്ലിം വിദ്വേഷവും അപരവൽക്കരണവുമായിരുന്നു. ബോംബെ കലാപം ഉണ്ടാകുന്നത് തൊണ്ണൂറ്റിരണ്ട് ഡിസംബറിലും തൊണ്ണൂറ്റിമൂന്ന് ജനുവരിയിലുമാണ്. അതിലും ശിവസേനയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. കർസേവയ്ക്കുള്ള റിക്രൂട്ട്മെന്റും രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും ഒക്കെ ശിവസേന ക്യാമ്പയിനിൽ നടത്തി. രണ്ടായിരത്തി ഏഴിൽ ഒരു ശിവസേന റാലിയിൽ വെച്ച് മുസ്ലിങ്ങളെ പച്ചവിഷമെന്ന് താക്കറെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയും ചെയ്തു. ഇന്ത്യയുടെ ഉള്ളിലെ ഇസ്ലാമിക ട്യൂമർ നീക്കം ചെയ്യണമെന്ന് രണ്ടായിരത്തി ഒൻപതിൽ സാമ്നയിലെ മുഖപ്രസംഗത്തിൽ താക്കറെ എഴുതുന്നുണ്ട്. ഉദരരോഗവും ശ്വാസകോശ രോഗവും മൂലം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനേഴിന് ബാൽ താക്കറെ എന്ന വിഘടനവാദി അന്തരിക്കുന്നതുവരെ ശിവസേനയുടെ പ്രതാപകാലം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. അതിനുശേഷം ഉദ്ധവിന്റെ കാലം വന്നതോടെ സേന കുടുംബത്തിൽ തന്നെ ഭിന്നത ഉണ്ടായി. താക്കറെയുടെ സഹോദരന്റെ മകൻ രാജ് താക്കറെ സ്വന്തം പാർട്ടി ഉണ്ടാക്കി. bjp സഖ്യത്തിൽ നിന്ന് ശിവസേന മറുകണ്ഠം ചാടി. ജാതി പാർട്ടികളെ മതം വെച്ച് വെട്ടിയ പോലെ മറാത്താവാദത്തെ ദേശീയവാദം കൊണ്ട് bjp മാറിയെട്ടി. ശിവസേനയെ പിളർത്തി ഷിൻഡെ വിഭാഗമുണ്ടാക്കി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സേനാ സഖ്യത്തെ തോൽപ്പിച്ച് bjp അധികാരത്തിൽ വന്നു. ഇപ്പോൾ നടന്ന ബൃഹൻ mumbai മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ശിവസേനയെ സംബന്ധിച്ച് തിരിച്ചുവരവിനുള്ള അവസാനത്തെ കച്ചിത്തുരുമ്പായിരുന്നു. അതിനു മുന്നോടിയായി ബന്ധുക്കളായ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഇരുപത് വർഷത്തിനു ശേഷം ഒന്നിച്ചപ്പോൾ ശിവസേന തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവരുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെ എല്ലാം തകർന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും വലിയ ഒറ്റകക്ഷിയും സഖ്യകക്ഷിയുമായ bjp യെ ചതിച്ച് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി ബദ്ധശത്രുവായ ശരത് പവാറുമായി കൂട്ടുകൂടിയത് ഉദ്ധവ് താക്കറെയുടെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള തിരിച്ചടിയാണിതെന്നാണ് bjp നേതാക്കൾ പറയുന്നത്. ഉദ്ധവ് താക്കറെയുടെ ശിവസേന തകർന്നടിഞ്ഞതിനെ ഇപ്പോൾ എല്ലാവരും വിമർശിക്കുന്നത് രാജ് താക്കറെയുടെ സാന്നിധ്യം കൂടിയാണ്. മറാത്ത അഭിമാനം ഉയർത്തിക്കൊണ്ടുള്ള പഴയ രാഷ്ട്രീയത്തിന് പ്രസക്തി കുറഞ്ഞിരിക്കുന്നു എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്. ഇതോടെ ഒരു കാര്യം ഉറപ്പായി, mumbai യിൽ ശിവസേന യുഗം അവസാനിച്ചിരിക്കുന്നു. പകരം ഇനി bjp യുഗമാണ്. തീവ്ര ഹിന്ദുത്വയെ മൃദു ഹിന്ദുത്വ കൊണ്ടും പ്രാദേശികതയെ ദേശീയത കൊണ്ടും bjp തോൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് maharashtra യിൽ. mumbai യിൽ ഇനി നമ്മൾ കാണുന്നതും ഇനി കാണാൻ പോകുന്നതും bjp യുടെ അരങ്ങുവാഴൽ തന്നെ.